രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നതോടെ വലിയ ആകാംക്ഷയിലാണ് ഇരു മുന്നണികൾക്കപ്പുറം പൊതുജനവും. ജൂൺ നാലിന് പുറത്തുവരുന്ന തെരഞ്ഞെടുപ്പ് ഫലം ഏത് മുന്നണിക്ക് അനുകൂലമാകുന്ന ആകാംക്ഷയാണ് ഇതിന് പ്രധാന ആധാരം. എന്നാൽ വോട്ടെണ്ണും മുമ്പേ ഫലമറിയാനുള്ള ആകാംക്ഷ ഉടലെടുക്കുമ്പോൾ മൂന്ന് തര ഫലസൂചനകളാണ് നമുക്ക് മുന്നിലെത്തുന്നത്. ഒന്ന്, അഭിപ്രായ സർവേകൾ. മറ്റൊന്ന്, എക്സിറ്റ് പോളുകൾ. മൂന്നാമത്തേത് രാഷ്ട്രീയ വിദഗ്ധരുടെ വിവിധ നിരീക്ഷണങ്ങൾ. വിവിധ അഭിപ്രായ സർവേകളും രാഷ്ട്രീയ നിരീക്ഷണങ്ങളും പുറത്തു വന്നു. പല അഭിപ്രായ സർവേകളും ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സഖ്യത്തിന് അനുകൂലമായും ചിലത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായും കാണുന്നു. ഇനി പുറത്തു വരാനുള്ളത് വിവിധ മാധ്യമങ്ങളും വിവിധ ഏജൻസികളും നടത്തിയ എക്സിറ്റ് പോളുകൾ. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ മാധ്യമങ്ങൾ പുറത്തുവിട്ട എക്സിറ്റ് പോളുകളും യഥാർത്ഥ തെരഞ്ഞെടുപ്പ് ഫലവും തമ്മിൽ എത്രത്തോളം അന്തരമുണ്ട്? India Today Axis My India എന്ന ഏജൻസി നടത്തിയ എക്സിറ്റ്പോൾ പ്രവചനം എൻ ഡി എ സഖ്യം മുന്നൂറ്റി മുപ്പത്തൊമ്പത് സീറ്റ് മുതൽ മുന്നൂറ്റി അറുപത്തഞ്ച് സീറ്റ് വരെ നേടുമെന്നായിരുന്നു. യു പി എ എഴുപത്തേഴ് സീറ്റ് മുതൽ നൂറ്റി എട്ട് സീറ്റ് വരെയും. ടൈംസ് now പുറത്തുവിട്ട എക്സിറ്റ്പോൾ പ്രവചനം എൻ ഡി എ സഖ്യം മുന്നൂറ്റി ആറ് സീറ്റും യു പി എ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റും. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ യഥാർത്ഥ തെരഞ്ഞെടുപ്പ് ഫലം എൻ ഡി എ സഖ്യം മുന്നൂറ്റി അമ്പത്തിരണ്ട് സീറ്റിൽ വിജയിക്കുകയും യു പി എ സഖ്യം തൊണ്ണൂറ്റിയേഴ് സീറ്റിലേക്ക് ഒതുങ്ങുകയുമാണ് ചെയ്തത്. സി വോട്ടർ പുറത്തുവിട്ട എക്സിറ്റ്പോൾ പ്രവചനം എൻ ഡി എ സഖ്യം ഇരുന്നൂറ്റി എൺപത്തേഴ് സീറ്റ് വരെ നേടുമെന്നും യു പി എ നൂറ്റി ഇരുപത്തെട്ട് സീറ്റ് വരെ നേടുമെന്നായിരുന്നു. എ ബി പി നീൽസൺ പുറത്തുവിട്ട എക്സിറ്റ്പോൾ പ്രവചനം എൻ ഡി എ സഖ്യം ഇരുന്നൂറ്റി എഴുപത്തേഴ് സീറ്റും യു പി എ നൂറ്റി ഇരുപത്തെട്ട് സീറ്റും. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ യഥാർത്ഥ തെരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യ ടുഡേ പുറത്തുവിട്ട എക്സിറ്റ്പോൾ പ്രവചനത്തിന് അടുത്ത് നിൽക്കുന്നതായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് ഫലം എൻ ഡി എ സഖ്യം മുന്നൂറ്റി അമ്പത്തിരണ്ട് സീറ്റ് വിജയിക്കുകയും യു പി എ തൊണ്ണൂറ്റിയേഴ് സീറ്റിലേക്ക് ഒതുങ്ങുകയുമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇന്ന് പുറത്തു വരുന്ന എക്സിറ്റ്പോൾ പ്രവചനത്തിലേക്കാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എന്നാൽ പുറത്തു വരുന്ന എല്ലാ പ്രവചനങ്ങളും ശരിയാകണമെന്നുമില്ല. അതിനൊരു പ്രധാന ഉദാഹരണമാണ് രണ്ടായിരത്തി നാലിൽ സംഭവിച്ചത്. പ്രധാന ഏജൻസികൾ നടത്തിയ എക്സിറ്റ്പോൾ പ്രവചനങ്ങളെല്ലാം വാജ്പേയി സർക്കാർക്ക് അനുകൂലമായി കണ്ടപ്പോൾ, എന്നാൽ യഥാർത്ഥ തെരഞ്ഞെടുപ്പ് ഫലം ഇതിന് വിപരീതമാവുകയും വാജ്പേയി സർക്കാരിന് അധികാരം നഷ്ടപ്പെടുകയാണ് ചെയ്തത്. Seed News, Kozhikode.